നിങ്ങൾ കൂർക്ക വാങ്ങുമ്പോൾ എപ്പോഴും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കൂർക്കകൾ നോക്കി വാങ്ങണം. നല്ല മുത്തുമണി പോലുള്ള ഈ കുഞ്ഞു കൂർക്കകൾക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ കരുതും ഇത് തോല് കളഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, ഈ കുഞ്ഞു കൂർക്കകളൊക്കെ എത്ര നേരം വേണം ഒന്ന് വൃത്തിയാക്കി കിട്ടാമെന്ന്. ഒരു വിഷമവും ഇല്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു കിലോ കൂർക്ക ഒരു മിനിറ്റിനുള്ളിൽ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം. മുഴുവൻ തോലും കളഞ്ഞ് നീറ്റാക്കി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. സാധാരണ നമ്മൾ കൂർക്ക തോല് കളയാനുള്ള എളുപ്പമാർഗ്ഗമായിട്ട് ചെയ്യാറുള്ളത് കൂർക്ക ചാക്കിൽ കെട്ടി തല്ലുക, അതേപോലെ പരുക്കൻ സ്ഥലത്ത് ഉരയ്ക്കുക, അങ്ങനെയൊക്കെയല്ലേ. ഇതിനേക്കാളൊക്കെ വളരെ ഈസിയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്ന മെത്തേഡ്. ആദ്യം നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ കൂർക്ക അതിലൊന്ന് കുറച്ച് നേരം കുതിർത്തി വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ കിടന്ന് കുതിരട്ടെ. അപ്പോൾ അതിൻ്റെ സ്കിന്നൊന്ന് കുതിർന്ന് കിട്ടുകയും ചെയ്യും, പിന്നെ ആ മണ്ണൊക്കെ ഒന്ന് ഇളകി കിട്ടുമല്ലോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകുമ്പോൾ കഴുകി എടുക്കുകയാണെങ്കിൽ പിന്നെ അത് ഒന്ന് ക്ലീൻ, കുറച്ചൊക്കെ ഒന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റിന് നേരം വെള്ളത്തിലിട്ട് വെച്ച ശേഷം നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് ഒരുവിധം മണ്ണൊന്ന് കളഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കുപ്പിയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കുപ്പി. ഇതാ ഞാൻ ഈ ഒരു കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. ആ കുപ്പിയിലേക്ക് നമുക്കിനി കൂർക്ക ഇടാം. കഴുകി വെള്ളം കളഞ്ഞെടുത്ത ആ കൂർക്ക ഇതിലേക്ക് ഇടുകയാണ്. കൂർക്ക മുഴുവനായിട്ട് ക്ലീനായിട്ടൊന്നുമില്ല, അത് ഇനി തോലൊക്കെ പോയ ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കിനി കൂർക്കയിലേക്ക് കുറച്ച് ഉപ്പിടാം. കല്ലുപ്പ് തന്നെ വേണം, അതായിരിക്കും നല്ലത്. എന്നിട്ട് ഒരു പിടി കല്ലുപ്പ്, ഒരു പിടി കല്ലുപ്പും കൂടി ഇട്ട ശേഷം മുറുക്കിയിട്ട് കുപ്പി അടയ്ക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, കുപ്പിയുടെ പകുതിയിലധികം കൂർക്കടരുത്. എപ്പോഴും കുപ്പിയുടെ ഉള്ളിൽ കുറച്ച് സ്പേസ് ഒഴിഞ്ഞിരിക്കണം. അപ്പോൾ അതങ്ങനെ അടച്ചു വച്ച ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് നന്നായിട്ട് കുലുക്കുക, നല്ലപോലെ ഒന്ന് കുലുക്കിയെടുക്കുക. ഇതിപ്പോൾ കുട്ടികളായാലും കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അവർക്ക് ഒരു കളിയായിരിക്കും. അവർ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവരെ കൊണ്ട് ഇങ്ങനെ കുലുക്കിപ്പിച്ചാലും മതി. അത്ര ഈസിയാണ്, പെട്ടെന്ന് പോവും. ഇതിപ്പോൾ അര കിലോ കൂർക്കയാണ്. ഈ അര കിലോ കൂർക്ക വെറും പത്ത് സെക്കൻഡ് കൊണ്ടാണ് ഞാനതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കണത്. ഇത് ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ അടുത്ത് കൂർക്കയുടെ അളവ് കൂടുതലുണ്ടെങ്കിൽ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ കുലുക്കി എടുക്കേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. കാരണം കുപ്പിയുടെ പകുതിയോളെ കൂർക്ക ഇടാൻ പാ പറ്റൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുപ്പിയുടെ വലിപ്പത്തിനനുസരിച്ച് പല പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇപ്പോൾ ദാ ഇത് കൂർക്കയൊക്കെ കഴുകി വൃത്തിയാക്കിയ ശേഷം കണ്ടില്ലേ എത്ര ക്ലീനായി കിട്ടി. ഈ വലിയ കൂർക്കകളിലെ അങ്ങനെ വലിയ കൂർക്കകളാവുമ്പോൾ ഓരോ കുഴിഞ്ഞിരിക്കും ചില ഭാഗങ്ങളൊക്കെ. ആ അങ്ങനെയുള്ള ഭാഗത്ത് മാത്രം കുറേശ്ശെ അതിൻ്റെ തോലിരിക്കുന്നുണ്ട്. അത് നമുക്കൊരു കത്തി കൊണ്ടൊന്ന് തോണ്ടിക്കളയാവുന്ന മാത്രമേ. ഈ ചെറിയ കൂർക്കകൾ ഉരുണ്ടിരിക്കും, അതിലിങ്ങനെ കുഴിഞ്ഞ ഭാഗമൊന്നും ഉണ്ടാവില്ല. ഏറ്റവും ടേസ്റ്റ് കൂടിയിട്ടുള്ള ഈ ചെറിയ ചെറിയ കൂർക്കകൾ നമുക്ക് ഈസി ആയിട്ട് അങ്ങനെ ഈ ഒരു മെത്തേഡിൽ കൂടെ തോല് കളഞ്ഞെടുക്കാം. അപ്പോൾ ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.